ഹായ്, ഹലോ, നമസ്കാരം. ഞങ്ങളെ ട്രിപ്പിൻ്റെ സെക്കൻഡ് ഡേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇറങ്ങുകയാണ്. അവിടെ നിന്ന് മുതലാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. നമ്മൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നതോ ചെക്കൗട്ട് ചെയ്യുന്നതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കാനൊരു റെസ്റ്റോറൻറ്റിൽ കയറിയതാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്നത് ഒരു വാട്ടർഫോളാണ്. അബി വാട്ടർഫോളിലേക്കാണ് ഞങ്ങൾ പോകുന്നത് ആദ്യമായിട്ട്. അപ്പം എല്ലാവരും ഇന്നലെ നല്ലപോലെ ടയേർഡായി ഉറങ്ങി ക്ഷീണമൊക്കെ കാരണം നമ്മളൊന്ന് അടിപൊളിയായിട്ട് ഫ്രഷായി പുതിയൊരു സ്പോട്ടിലോട്ട് പോവുകയാണ്. അങ്ങനെ അവിടെ എത്തി. കുറച്ച് ദൂരം നടക്കാനുണ്ട് എന്ന് കേട്ടപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നടന്നു കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴുള്ള റിസൾട്ട് വാവ്, സൂപ്പർ. അതുകൊണ്ട് ആ നടന്നതിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ കുഞ്ഞിനെ വാട്ടർഫോൾ കാണിക്കാൻ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ അവൾ ഉറങ്ങിപ്പോയി. അതുകൊണ്ട് അവൾക്ക് കാണാൻ പറ്റിയില്ല. ഞങ്ങൾ കുറച്ച് ദൂരം നടന്ന് പിന്നെ നമ്മൾ സ്പോട്ടിലോട്ട് പോവുകയാണ്. ഞാൻ കൂർഗിൽ വന്നിട്ടുണ്ടെങ്കിലും ഈ വാട്ടർഫോളിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പം അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകളാണിപ്പോൾ കാണുന്നത്. ഒരു കുറച്ചൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അതിനകത്ത് കൂടെ നമ്മളിങ്ങനെ നടന്ന് പോകുമ്പോൾ നമുക്കിതാ അടിപൊളി വാട്ടർഫോളായിട്ട് എത്തിയിട്ടുണ്ട്. ഭയങ്കര രസമായിട്ടുണ്ട്. നമ്മുടെ ദേഹത്തേക്ക്, അതായത് നമുക്കധികം അടുത്തേക്ക് പോകാൻ പറ്റില്ല, എന്നാൽ പോലും ഒരു ഗ്രില്ലിട്ട് നമ്മൾ അവിടെ നിന്ന് നിൽക്കുകയാണ്. എന്നാൽ പോലും ഇതിൻ്റെ വെള്ളം നമ്മുടെ ദേഹത്തേക്ക് ഇങ്ങനെ അതിൻ്റെ ഫോഴ്സിൽ നമ്മുടെ ദേഹത്തേക്ക് വീഴുന്നുണ്ട്. ഭയങ്കര സന്തോഷം. അങ്ങനെ പാരൻസിനെയൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ അവരിതുവരെ പോവാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ ഫ്രണ്ടാണ് നമ്മുടെ വണ്ടീൻ്റെ സാരഥി. അപ്പം അവനും ഞാനും നിന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കുന്നതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് പോയിട്ടുള്ളത് നമ്മൾ അവിടുന്ന് വാട്ടർഫോളിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോയിട്ടുള്ളത് ഒരു ഗാർഡനിലോട്ടാണ്. അപ്പം ഗാർഡൻ്റെ പേരൊക്കെ അതാ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഗാർഡനിൽ പോയി. അപ്പോഴത്തേനും എൻ്റെ മോൾ ഉണർന്നു കേട്ടോ. അവിടെ കുറേ സ്റ്റാച്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ അവൾ ഭയങ്കര ഹാപ്പിയാണ്. അങ്ങനെ കുറച്ച് ദൂരം നടന്ന് അതൊക്കെ കണ്ട് പിന്നെ ഇന്ന്, അതായത് നമ്മളിന്ന് റിട്ടേണാണ്. ശനിയും ഞായറത്തെ ട്രിപ്പാണ്. ശനിയാഴ്ച ഫുൾ ഡേ ഉണ്ടായിരുന്നു. ഞായറാഴ്ച ഒരു ഉച്ചയൊക്കെ ആയപ്പം ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം രണ്ട് സ്ഥലത്തേ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. എന്തായാലും എനിക്ക് ഭയങ്കര ഹാപ്പിയായി. കാര്യം എൻ്റെ പാരൻസ് ആയാലും ബിനോയേട്ടൻ്റെ പാരൻസ് ആയാലും അങ്ങനെ അധികം ട്രിപ്പോ കാര്യങ്ങളോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളൊക്കെ കാണിക്കുക, ഫാമിലി ട്രിപ്പ് കൊണ്ടുപോകാൻ പറ്റുക എന്നുള്ളതൊക്കെ ഭയങ്കര സന്തോ കുറേ ദൂരം കൊണ്ടുപോകാൻ പറ്റിയെന്നോ അല്ലെങ്കിൽ അവരെ വിദേശ രാജ്യങ്ങൾ കാണിക്കാൻ പറ്റി എന്നുള്ള ആ ഒരു തർക്കമോ അല്ലെങ്കിൽ ആ ഒരു കാര്യങ്ങളൊന്നും ഞാൻ ഡിമാൻഡ് ചെയ്യുന്നില്ല. പക്ഷേ എന്നാൽ പോലും എനിക്ക് കഴിയുന്ന എൻ്റെ അത് എൻ്റെ എൻ്റെ ഹസ്ബൻഡും ഞാനും ഞങ്ങളെ പരിമിതിയിൽ വെച്ചിട്ട് ഞങ്ങൾ അവരെ രണ്ട് ദിവസം ഹാപ്പിയാക്കാൻ നോക്കിയിട്ടുണ്ട്. അവർ ഹാപ്പിയാണെന്നാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി പോന്നു. കഴിച്ച് നമ്മൾ ഭക്ഷണമൊക്കെ കഴി ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൂർഗിൽ തന്നെ ഉള്ളൊരു ഹോട്ടലിൽ നിന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ഫ്രഷായിട്ട് നമ്മൾ നാട്ടിലോട്ട് തിരിക്കുകയാണ്. അങ്ങനെ രണ്ട് ദിവസം ഭയങ്കര ഹാപ്പി ആയിട്ട് പോയി. ഇനിയും ഇതുപോലെ യാത്രകളൊക്കെ പാരൻസിനെ കൂട്ടിയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് പോകാൻ പറ്റട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ നമ്മൾ കൂർഗിനോട് ടാറ്റ ബൈ ബൈ പറയുകയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. ഇനിയും എൻ്റെ മെമ്മറീസ് അല്ലെങ്കിൽ എൻ്റെ സന്തോഷം വീഡിയോസ് ആക്കുമ്പോൾ അത് കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.